സുഹൃത്തുക്കളെ, ഇതാണ് വയൽ തീരം കള്ള് ഷോപ്പ്. ഫാമിലി ഹബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇഷ്ടം പോലെ വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കള്ളും നല്ല ഫുഡും കിട്ടുന്ന വയനാട്ടിലെ ഒരു സ്ഥാപനമാണ് വയൽ തീരം കണ്ടോ. അപ്പോൾ നമ്മൾ നേരെ വയൽ തീരത്തിലേക്ക്. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വയൽ തീരം കള്ള് ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കള്ള് ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്. സുൽത്താൻ ബത്തേരി നിന്ന് ഒരു 3-4 കിലോമീറ്റർ ഇങ്ങോട്ടൊക്കെ ഉള്ളൂ. അടിപൊളി ഫുഡ് കിട്ടുന്ന, എല്ലാ ഫാമിലികളും വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വയൽ തീരം കള്ള് ഷാപ്പ്. ആ കള്ള് ഷാപ്പിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നമ്മളെ കൂടെ കള്ള് ഷാപ്പിൻ്റെ മുതലാളി മിസ്റ്റർ അഖിലുണ്ട്, നമ്മളുടെ KU വയനാടും നമ്മളെ കൂടെ ഉണ്ട്. ഓക്കെ, അവരിലേക്ക് പോവാം. അപ്പം സുഹൃത്തുക്കളെ, നമ്മളുടെ വയൽത്തീരം കള്ള് ഷാപ്പിലാണ് നമ്മളുള്ളത്. നമ്മളുടെ കൂടെ കള്ള് ഷാപ്പിൻ്റെ ഉടമ മിസ്റ്റർ അഖിലുണ്ട്, നമ്മളുടെ സ്വന്തം KU വയനാടുണ്ട്.
അഖിൽ.
അഖിൽ ഭായ്, ഈ കള്ള് ഷാപ്പ് തുടങ്ങിയിട്ട് എത്രയായി?
പറയും. ഞാൻ ഇപ്പോൾ ഇത് ഒരു ഇപ്പം നമ്മൾ ഈ കണ്ടീഷനിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ മാസം ജൂൺ മാസം, ഈ വർഷം ജൂൺ മാസത്തിലാണ് ഇതിന് പണിയൊക്കെ വരുന്നത് തീർന്നു വന്നത്. ഇവിടെ ഒരു കള്ള് ഷാപ്പ് ഒരു 10-17 വർഷമായിട്ട്, ഈ 17 വർഷമായിട്ട് നമുക്ക് കള്ള് ഷാപ്പുണ്ട്
17 വർഷമായിട്ട് കള്ള് ഷോപ്പുണ്ട്.
ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. പിന്നെ അത് നമ്മളിപ്പോൾ ഒന്ന് ഇങ്ങനെ വൃത്തിയാക്കി എടുത്ത് ഈ ജൂൺ മാസത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഈ ജൂൺ മാസത്തിൽ.
ഈ ജൂൺ മാസത്തിലാണ് പണിയെടുത്തത്.
ഓക്കെ, ഞങ്ങൾ ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ഇവിടെ ആദ്യമൊക്കെ നിർത്തിയിട്ട് കള്ള് ഷാപ്പിൽ വരികയും ഫാമിലി ആയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ
നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കള്ള് കുടിക്കില്ല, പക്ഷേ നിർബന്ധമായിട്ടും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സുൽത്താൻ ബത്തേരി വിട്ട് കഴിഞ്ഞാൽ യെസ്, ഒരു ഡെസ്റ്റിനേഷൻ ഇതാണ്.
ഇല്ല, തീർച്ചയായിട്ടും. ആ ഓരോ ഡെസ്റ്റിനേഷൻ ഉണ്ട് ഇവിടെ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഫുഡല്ലേ,
നല്ല ഫുഡാണ്.
അല്ല, അത്
വെറൈറ്റി food അല്ലേ?
food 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 ഇവിടെ
നമ്മുടെയൊക്കെ ഫാമിലി വന്ന് കഴിച്ചിട്ട് ഇവിടെ നിന്ന് കഴിച്ചു പോയിട്ട് അവരതിനെപ്പറ്റി വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും വീണ്ടും വീണ്ടും ഇവിടെ വരണം എന്ന് പറയുകയും
അതെ വരും.
വരും.
അതെ അതെ.
ചെയ്യാറുണ്ട്. അപ്പൊ ഫാമിലിക്ക് അടക്കം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കള്ള് ഷാപ്പിന് അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കള്ള് ഷാപ്പിന് കള്ള് ഷാപ്പ് എന്നതിലുപരി ഏറ്റവും നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്വസ്ഥമായിട്ട് വന്നിരുന്നിട്ട് ഇഷ്ടം പോലെ കോട്ടേജുകളും ഇതിൽ തന്നെ ആണെങ്കിൽ ഈ താഴെയും മേലെയും ഇതിനകത്തൊക്കെ സൗകര്യങ്ങളുണ്ട്.
അല്ല, ഇത് നമുക്കിവിടെ മൗത്ത് പബ്ലിസിറ്റിയാണ് ഇവിടെ കൂടുതലായിട്ട് നമ്മളുള്ളത്. ഒരു റെസ്റ്റോറൻറ്റ്
അപ്പോൾ ഈ വഴി പാസ് ചെയ്യുന്നവർ നിർബന്ധമായിട്ട് ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഇവിടുത്തെ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യുക.
ടേസ്റ്റ് ചെയ്ത് പോവാം,
അതോടൊപ്പം കള്ള് കുടിക്കാൻ താല്പര്യമുള്ളവർ കുറച്ച് കള്ളും കൂടി കുടിക്കാം. അല്ല നിങ്ങൾ അല്ല നിർബന്ധിക്കില്ല.
നിർബന്ധിക്കുന്നില്ല,
നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ല ഞാൻ പറയാം, നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളൊരു കുപ്പി കള്ള് ഇവിടുന്ന് മേടിച്ചിട്ട് പോയിക്കോ, വീട്ടിലെത്തിയിട്ട് സേഫ് സോണിലിരുന്ന് കുടിച്ചോ,
അല്ല, കള്ളൊരു ഔഷധപാനീയാണ്.
കുടിച്ചു കുഴപ്പമില്ല, അതിനുള്ള സൗകര്യമുണ്ട് ഇവിടെ എന്തായാലും.
നോ പ്രോബ്ലം. ഓക്കെ, അതിനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് പാർസലാക്കിയിട്ട് സാധനം തരും. ഓക്കെ, അപ്പോൾ കള്ള് ഷാപ്പിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് കറങ്ങിപ്പോയിട്ട് പെട്ടെന്ന് വരാം. ഇപ്പം നമ്മൾ വയലോരം കള്ള് ഷോപ്പിൻ്റെ മുകളിലെ നിലയിലാണുള്ളത്. ഇവിടെ കുറേ സീറ്റുകളൊക്കെ ഉണ്ട്, കുറച്ച് ആളുകളിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കി നോക്കി എന്ത് രസമായിട്ടുള്ള സ്ഥലമാണ്. ആ ഭാഗം വയലാണ്, നമുക്ക് അങ്ങോട്ട് കാണാം. അത് കഴിഞ്ഞാൽ ഈ സൈഡ് വയൽ ഫുള്ള് നെല്ലിൻ്റെ പച്ചപ്പിൽ അടിപൊളിയായിട്ട് കാറ്റേറ്റി ഇരുന്നിട്ട് സൂപ്പറായിട്ട് കള്ള് കുടിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് വയലോരം. ഇപ്പോൾ സുൽത്താൻ ബത്തേരി നിന്ന് വളരെ അടുത്താണ്. നമ്മളെ നമ്പിക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊന്ന് പാസ് ചെയ്യുമ്പം ഫുഡ് കഴിക്കാനൊക്കെ വരിക, ഫാമിലി ആക്കിയിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. കുറേ കോട്ടേജുകളുണ്ട്. ലാവിഷായിട്ട് ഇതേപോലെ പുറത്തിരുന്ന് കഴിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അപ്പം നിർബന്ധമായിട്ടും വയലോരം.
സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ വയലോരത്തിൽ വന്നു. കുറേ നേരമായി നമ്മളിവിടെ ഷൂട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് കുറച്ച് ഫുഡ് അടിക്കണം. അപ്പോൾ ഇവിടെ വെറൈറ്റി ഫുഡുകളാണുള്ളത്. ബീഫ്, പോർക്ക്, കാട, കൊഞ്ച്, നാടൻ കോഴീൻ്റെ കറി, അത് സ്പെഷ്യലാട്ടോ. വയലോരത്തിൻ്റെ മാത്രം സ്പെഷ്യലാണ്. ലഗോൺ കോഴി എന്നല്ല, നാടൻ കോഴിക്കറി.
കറി നാടൻ കോഴി, ബീഫ്, പന്നി, ചിക്കൻ ചില്ലി, ബീഫ് വരട്ടിയത്, താറാവ്, മുയൽ, ഞണ്ട്, കൂന്തൽ എല്ലാം ഉണ്ട്.
പിന്നെന്തൊക്കെയാ പറഞ്ഞത്?
പിടി, വെള്ളേപ്പം, ഞണ്ട്, കക്ക, കല്ലുമ്മക്ക, പിന്നെ നാടൻ കോഴി, ഇതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ.
ആ ആ അതെ, താറാവ്. ആ
താറാവൊക്കെ ഇവിടെ അപൂർവമായിട്ട് വയനാട്ടിൽ കിട്ടാറുള്ളൂ.
അതെ.
കാരണം അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ വയൽത്തീരം കള്ള് ഷാപ്പിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഏവർക്കും വരാവുന്നതാണത്. പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട് നല്ല സൗകര്യമാണ്. നല്ല ഹട്ടുകൾ, പിന്നെ വയൽ തീരത്തായതുകൊണ്ട് നല്ല ഇളം കാറ്റ്, മനോഹരമായ പ്രകൃതി, സുന്ദരമായ കാലാവസ്ഥ. പിന്നെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് ബത്തേരിയിൽ നിന്ന് മൈസൂറിലേക്ക് പോകുന്നവർക്കും ഊട്ടിയിലേക്ക് പോകുന്നവർക്കും ഒരു ഇടത്താവളം പോലെ ഭക്ഷണം കഴിക്കാൻ വളരെ മനോഹരമായ സ്ഥലമാണ് ഈ വയൽ തീരം ഷോപ്പ്. ഇവിടെ കിട്ടുന്ന വിഭവസമൃദ്ധമായ ആ ഭക്ഷണത്തിൻ്റെ രുചി നാവിൽ ഇപ്പോഴും ഇങ്ങനെ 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 കഴിച്ചു കഴിഞ്ഞ് ഇത്രയും സമയമായിട്ട് വരെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തൊരു രുചികരമായ ഭക്ഷണമാണെന്നറിയോ? നല്ല പ്രത്യേകിച്ച് ആ നാടൻ കോഴിയും, ഞാനൊരു 2 കഷ്ണം താറാവിൻ്റെ കഷ്ണവും കഴിച്ചു, പിടിയും കൂട്ടി കഴിച്ചു. ഈ പിടിയും താറാവും നാടൻ കോഴിയും ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്. അതെല്ലാവരും ഒന്ന് കഴിച്ചാൽ ഭയങ്കര രസകരമായിരിക്കും. ഒരു അനുഭവമാണത്. നമുക്ക് കാണാനും അറിയാനും രുചിക്കാനും മനസ്സിന് തൃപ്തിയായിട്ട് നമുക്ക് പോകാൻ കഴിയും. അതാണ് ഇവിടുത്തെ ഈ വയലോരം ഷോപ്പിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വയൽ തീരത്ത് വന്നിട്ട് സൂപ്പറായിട്ട് ഫുഡ് കഴിച്ചു. ഞാൻ ബീഫിൻ്റെ ആളാണ്, പക്ഷേ ഇവിടെ വന്നപ്പോൾ പോർക്കും കഴിച്ചു, കുറച്ച് താറാവും കഴിച്ചു, ഇല്ലേ ചാ?
ആ, ഞാനും കഴിച്ചു.
അങ്ങനെ അതെ, അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യാണ്, തിരിച്ചു പോവുകയാണ്.
നമ്മൾ തിരിച്ചു പോവാ.
അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെയാണ് കാണുക.